ചിലർ പറയും ഞാൻ മെലിഞ്ഞിരിപ്പുണ്ട് വണ്ടി, ഇതിലൊന്നും ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും എല്ലാം പറ്റും. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി ഇൻ്റർസെപ്റ്ററാണ്, നല്ല വെയിറ്റുള്ള വണ്ടിയാണ്. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ഇതെങ്ങനെ ഈ വെയിറ്റ് ഹാൻഡിൽ ചെയ്യുന്നത്? ഞാൻ അതുകൊണ്ട് ഓഫ് റോഡ് പോകാറുണ്ട്. അതുകൊണ്ട് ആദി കൈലാസ് കയറിയ വ്യക്തിയാണ് ഞാൻ. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ആ കയ്യിൽ ആ വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കയറിയേ പറ്റത്തുള്ളൂ. കയറി വീണു എണീച്ച് ഞാൻ നാട്ടിൽ തിരിച്ചു വന്ന വ്യക്തിയാണ്. ഏതെങ്കിലും ഒരു ഹൈ പോസ്റ്റിൽ പിന്നെ ഉംലിംഗ്ല പോലെയൊക്കെ എത്തുമ്പോൾ ഞാനൊരു ആസ്മ പേഷ്യൻ്റാണ്. അപ്പം എനിക്ക് ശ്വാസത്തിന് ഭയങ്കര പ്രശ്നമുണ്ട്. ഞാൻ കരഞ്ഞ് കരഞ്ഞായിരിക്കും ഞാൻ അവിടെ കയറുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലെന്ന്. ഒരിക്കൽ ഞാൻ സ്പിറ്റി വാലി പോയ സമയത്ത് ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാൻ വണ്ടി മേളിൽ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല, അഞ്ഞൂറില്ല, അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല, പോസ്റ്റ് ഓഫീസ് താഴെയാണ്. ഇപ്പം എന്നെയൊക്കെ എന്നെ പോലുള്ളവരെ കരുതിയിട്ടായിരിക്കും അവരിപ്പം പോസ്റ്റ് ഓഫീസ് പൊക്കത്തിൽ വെച്ച് രണ്ടാം സ്ഥലത്ത്. ഇത് ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. എനിക്ക് ഒരു രണ്ട് ശ്വാസം ഞാൻ എടുക്കും, ഞാൻ നിൽക്കും നിൽക്കും. അപ്പോൾ ഒരു വ്യക്തി എന്നെ ഒന്നിങ്ങനെ തൊട്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, ഹെൽപ്പ് വേണോ മേഡം? ഞാൻ കുഴപ്പമില്ല, ഞാൻ പതിയെ പതിയെ പൊക്കോളാം. ഒറ്റയ്ക്ക് പോയിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഗുണമുണ്ട്. എത്ര പതിയെ പോയാലും എനിക്ക് എന്നോട് തന്നെ മറുപടി പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി.
പക്ഷെ വേറൊരാളെ കൊണ്ടുപോകുമ്പം അവരെയും നോക്കണം എന്നെയും നോക്കണം.
പിന്നെ അവർ.